അല്ല, മേളിൽ ഒരു കാട്ടി കൂടെ നിൽപ്പുണ്ട് കേട്ടോ.
ആ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഭൂമിയിലെ സ്വർഗമെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
പൊളിച്ചോ?
നിങ്ങൾ മിസ് ചെയ്യരുത് ഇങ്ങനെയുള്ള കാഴ്ചകൾ. ഞാനിപ്പോൾ നടക്കുന്നത് malakkapara യിലാണ്. malakkapara യിൽ നിന്ന് mudis എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലേക്ക് നമ്മൾ പോവുകയാണ്. മനോഹരമായ ഈ ഒരു തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ പോകുമ്പോൾ ആ ഒരു വ്യത്യസ്തമായ ഒരു ഗ്രാമമുണ്ട്. അവരുടെ ഒരുപാട് ഈ പഴയകാല അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വരുന്ന വഴിയിൽ ആദ്യം കാണുന്ന ഒരു സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടികളാണ്. ഒരുപാട് കാട്ടികൾ ഈ ഒരു തേയിലത്തോട്ടത്തിന് മുകളിലായിട്ട് നോക്ക്, മേയുന്ന കാട്ടികളെ കണ്ടോ? മനോഹരമായ കാഴ്ചയല്ലേ ഇത്? ഒരുപാട് കാട്ടികൾ ഇങ്ങനെ മേഞ്ഞ് നിൽക്കുന്ന കാഴ്ചകൾ. അതുപോലെ തന്നെ തൊട്ട് താഴെ വേറൊരു കാട്ടിൽ നിന്ന് കണ്ട, തൊട്ട് താഴെ ഒരു ജിമ്മനായിട്ടുള്ളൊരു കാട്ടി പോകുന്നുണ്ട്. അതുമാത്രമല്ല, ആ ഓപ്പോസിറ്റ് സൈഡിൽ ആ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലെല്ലാം ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. കണ്ടോ, എത്ര എത്ര സെറ്റുകളായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കി. മനോഹരമായ കാഴ്ച. എന്തായാലും ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. കാട്ടികളിലൂടെ നിന്ന് മേയിട്ട് നമുക്ക് നമ്മുടെ യാത്ര തുടരാം. അങ്ങനെ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ ഫസ്റ്റ് സൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു കാട്ടിയാണ്. ഒരെണ്ണയോ കാണുന്നുള്ളല്ലേ?
ഇതുകൊണ്ട് ആ ഒന്നേ ഉള്ളൂ.
ആ, ഒന്നേ ഉള്ളൂ, മറ്റേ പാറയാ. ഈ കാട്ടിയുടെ കൂട്ടുകാരാണ് ഇവിടെ നിൽക്കുന്നതെന്ന് വിചാരിച്ചാണ് ഈ കാട്ടി തിരിഞ്ഞോട്ട് കയറി വരുന്നത് കേട്ടോ.
അത് പേടിച്ചു.
എടുത്തു എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു. അപ്പം മേളിൽ കയറി. താഴെ വേറൊരു കാട്ടിയും കൂടെ നിൽപ്പുണ്ട് കേട്ടോ.
എവിടെ?
കാണ്ട് ഇവിടെ നിൽപ്പുണ്ട്.
അവിടെ ഇതുകൊണ്ടേക്കുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം കൊള്ളാം. ഏ?
ഇന്നത്തെ ദിവസം രാവിലെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നാണ്ട് 4 കാട്ടികളെയാണ് കണ്ടത്. ഒരെണ്ണം അങ്ങ് അകലെയായിട്ട് ഒരെണ്ണം നിൽപ്പുണ്ട്. പിന്നെ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. കണ്ടേ, എന്ത് ചെയ്ത് അവിടെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ മസിൽ നോക്കി.
ചൂട് വയ്ക്കുന്നുണ്ട്.
ആ ഞാൻ നോക്കുന്ന നോട്ടം കണ്ടോ, തൊട്ടടുത്താണ് നിൽക്കുന്നത്. ആ അടിപൊളി.
തേയിലക്കാടിൻ്റെ ഇടയിലേ
തൊട്ട് പോയാൽ അത് കൊത്തു.
മറ്റേ കുട്ടിയാട്ടോ, ചെറിയ കൊമ്പോണ്ടൊക്കെ കണ്ടോ?
ഇപ്പോൾ ഒരുപാട് കാട്ടികളാണ് ഈ ഒരു തേയിലത്തോട്ടത്തിൽ നിൽക്കുന്ന കാഴ്ച.
ഓട്ട മുമ്പിലൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് വട്ടത്തിൽ തന്നെ.
കണ്ടോ, അവിടെ ഒരെണ്ണം ഇപ്പോണ്ട്. കണ്ടേ, ആ കാണാം എത്ര കാട്ടികളാന്ന് നോക്കി. മുകളിലൂടെ ഇങ്ങനെ ആ ക്യാമറ തിരിച്ചു പോകുമ്പോൾ എത്ര കാട്ടികളാണ് ഇങ്ങനെ നിൽക്കുന്നത് നോക്കി. ഇതുപോലൊരു കാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടു കാണത്തില്ല കേട്ടോ. എത്ര കാട്ടികൾ ഈ ഒരു തേയിലത്തോട്ടത്തിന് നടുവിൽ, എണ്ണാൻ പറ്റാത്ത രീതിയിൽ ഉള്ള കാട്ടികളാണ്. ഓക്കെ, ആ മേൽ സൈഡിൽ, അതായത് മുകളിൽ ഇങ്ങനെ നിരന്ന് നിന്ന് പുല്ല് തിന്നുന്ന കാഴ്ച ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കേട്ടോ.
ആ എന്താ ദിവസം.
ആ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. എത്ര എണ്ണം നോക്കിയില്ലേ. ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്. ഇതുപോലെ തന്നെ അപ്പുറത്തെ കരയിലും ഉണ്ട്. ഇതിന് ഓപ്പോസിറ്റ്.